ഒരു മുസ്ലിം പെങ്കൊച്ച് മഫ്ത ഇട്ടുകൊണ്ട് സ്കൂളിൽ ചെന്ന് കയറുമ്പോഴത്തേക്കിനും അതിനെ അവിടുന്ന് പുറത്താക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ പുതിയ പേജാണ്, മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ഇങ്ങനത്തെ പച്ചയ്ക്ക് തുറന്ന് പറയും കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്തോ. ALTHWAF vlogs court. വളരെ സിമ്പിളായ ഒരു ഉദാഹരണം ഞാൻ പറയാം. സിഖുകാരെന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് തലയിൽ ടർബൻ കെട്ടിയ ആളുകളാണ്, താടി ഉണ്ടായിരിക്കും. എവിടെങ്കിലും ഏതെങ്കിലും ഒരു സിഖുകാരനെ ഏതെങ്കിലും ഒരു എക്സാമിനോ അല്ലെങ്കിൽ ഒരു എക്സാം ഹാളിൽ ഒരു പരിപാടിക്കോ ചെന്നിട്ട് അവരുടെ തലപ്പാവ് അഴിച്ചിട്ട് കയറാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഈ പറയുന്ന സിഖുകാരെല്ലാം യുണീക്കായിട്ട് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണ് ഈ പറയുന്ന തലപ്പാവ് എന്ന് നമുക്ക് എല്ലാവർക്കും പൊതുവെ അറിയാം. പക്ഷേ ഈ പറയുന്ന മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ, മുസ്ലിം എന്നുള്ള അർത്ഥം എന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതിന്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കണേ. എന്നിട്ട് മുസ്ലിമായിട്ടുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള പല താത്താമാരും നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന എത്ര പേരുണ്ട് കൃത്യമായിട്ട് തലമറിച്ച് തുണിയിട്ടുകൊണ്ട് നടക്കുന്നത്? മറ്റ് ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുസ് ആണെങ്കിലും അവരുടെ ഇടയിലേക്ക് നോക്കുമ്പോൾ മുസ്ലിമായിട്ടൊരു പെണ്ണ് പോകുന്നു, അവിടെ തലേ തുണിയില്ല. ദേ ഒരു താത്ത പോകുന്നു, അവിടെ തലേ തുണിയില്ല. ദേ ഒരുത്തി പോകുന്നു, അവിടെ ദേഹത്തെ തുണിയില്ല. അങ്ങനെ കരുതുമ്പോഴത്തേനും ഒരു പെൺകുട്ടി അതിന് മഫ്ത ഇട്ടുകൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കുന്നുണ്ട്, ഇല്ല താത്താക്ക് തുണിയില്ല, ഈ താത്താക്ക് തുണിയില്ല, അവൾക്ക് തുണിയില്ല. അതിനപ്പുറത്തേക്ക് സിഖുകാരുടെ തലയിൽ കെട്ടുന്ന അവരുടെ കൾച്ചർ ആയതുപോലെ തന്നെ ഇസ്ലാമിക സ്ത്രീക്കും പുരുഷനും കൃത്യമായ വസ്ത്രധാരണം ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടെന്നും അത് പാലിക്കേണ്ടത് അതിന്റെ കടമ, ആ വിശ്വാസത്തിലുള്ളവരുടെ പൂർണ്ണമായ കടമയാണെന്നും ബോധം ഈ പറയുന്ന മുസ്ലിം കുടുംബങ്ങൾക്കകത്ത് വേണം. നമുക്കൊരു ഈർക്കിലൊടിക്കാൻ പറ്റും, ഒരു ചൂലൊടിക്കാൻ പറ്റത്തില്ല. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം കുടുംബത്തിലെ ഓരോ പെൺകുട്ടികളെയും കൃത്യമായിട്ട് അവരുടെ ചെറുപ്പം മുതൽ തലയിൽ ശിരോവസ്ത്രം ധരിപ്പിക്കുകയും അത് അവരുടെ കൾച്ചറാക്കി മാറ്റുകയും ചെയ്യണം. ഒരു കോളേജിലെ ഒരു സ്കൂളിലെ മുഴുവൻ മുസ്ലിം പെൺകുട്ടികളും തലയിൽ ശിരോവസ്ത്രം ധരിച്ച് കൃത്യമായി വരികയാണെങ്കിൽ അവിടെ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇടുന്നില്ലല്ലോ ഇവിടെ ഇടുന്നില്ല പറയാൻ പറ്റത്തില്ല. ഇവരുടെ കൾച്ചറിന്റെ ഭാഗമാണ്, ഇവരിങ്ങനെ തന്നെ വരേണ്ടവരാണെന്നുള്ളൊരു ബോധം മറ്റുള്ളവർക്ക് വരും. അതിനപ്പുറത്തേക്ക് ഒരു കോളേജിൽ ഒരു 500 പെൺപിള്ളേരുണ്ടെങ്കിൽ രണ്ടുപേരിടും മഫ്ത, ബാക്കിയുള്ള ഒരുത്തിക്കും തലേ തുണിയില്ല, വേറെ ഒരിടത്തും തുണിയില്ല. അപ്പോൾ ഇതൊരു കൾച്ചറാണെന്ന് ആർക്കും തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് ഇസ്ലാമിന്റെ കൾച്ചർ ഇതാണെന്നും ഓരോ മുസ്ലിമും ഈ രീതിയിൽ വസ്ത്രം ധരിച്ചിരിക്കണം എന്നുള്ളൊരു ബോധം ഈ പറയുന്ന ഇവിടുത്തെ പണ്ഡിത കാക്കാമാർ പറഞ്ഞു കൊടുക്കണം. പലർക്കും പേടിയാ. ആണിന് തൊട കാണിക്കുന്ന രീതിയിലുള്ള ഒരു നിക്കറിട്ടുകൊണ്ട് നടക്കാൻ ഇവിടെ ഇസ്ലാമിൽ അനുവാദമില്ല. അത് ഇവിടുത്തെ ഓരോ കാക്കമാർക്ക് വിളിച്ചു പറയാൻ പേടിയാ, എന്താ ആണുങ്ങളൊക്കെ പോയാലോ, പെൺപിള്ളേരുടെ കാര്യമല്ല ആണുങ്ങളുടെ കാര്യം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് വ്യക്തമായി പറയണം, അത് ഇസ്ലാമിന്റെ കൾച്ചറാണെന്നും അതൊരു വിശ്വാസത്തിന്റെ കൾച്ചറാണെന്നും. ഞാൻ നേരത്തെ പറഞ്ഞ സിഖുകാരുടെ തലേപ്പാവ് പോലെ, പൂണൂലിടുന്ന ബ്രാഹ്മണനെ പോലെ കന്യാസ്ത്രീമാർക്ക് കൃത്യമായിട്ട് കന്യാസ്ത്രീമാരെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, എന്താ അവരുടെ വസ്ത്രം അതാണ്, അല്ലാത്തൊരു കന്യാസ്ത്രീ കാണിക്കാവോ? ഇല്ല. കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ ആ രൂപം നമ്മുടെ മനസ്സിൽ വരും. ഇതുപോലെ ഇസ്ലാമിക സ്ത്രീ, മുസ്ലിം സ്ത്രീ എന്ന് പറയുമ്പോൾ ഈ കൾച്ചറാണ് അവരുടെ തലപ്പാവ് എന്നുള്ളൊരു ബോധം, അല്ലെങ്കിൽ തലയിലുള്ള തുണി എന്നുള്ളൊരു ബോധം മുസ്ലിം കുടുംബങ്ങൾക്കകത്തു നിന്ന് തന്നെ പുറത്തേക്ക് വിടണം. അതിനപ്പുറത്തേക്ക് അവളിടും ഇവളിടും അവിടെ ഇടത്തില്ല ഇവിടെ ഇടത്തില്ല. അപ്പം തോന്നൂർക്കിടാം തോന്നൂർക്കിടണ്ട എന്നുള്ള രീതിയാണെന്നാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അങ്ങനല്ല, ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് ഇടുന്നവർ മാത്രമാണ് യഥാർത്ഥ വിശ്വാസം എന്നുള്ളൊരു ബോധം കുടുംബങ്ങൾ, മുസ്ലിം കുടുംബങ്ങൾക്കകത്തു നിന്ന് തന്നെ പുറത്തേക്ക് വരണം. അല്ലാതുള്ള മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങളെല്ലാം സ്വയം ഒന്ന് മനസ്സിലാക്കുക. ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, അത് വിശ്വസിക്കുന്നവർ നിന്നാൽ മതിയല്ലോ. അല്ലാത്തവർക്ക് കൃത്യമായി പോകാം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ വിശ്വാസം, അവനവന്റെ വിശ്വാസം, വിശ്വസിച്ചോട്ടെ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുക. അല്ലാത്തൊരു കൃത്യമായിട്ട് വിശ്വാസിയാണോ ആ രീതിയിൽ നടക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ അധികം ഉണ്ടാവത്തുമില്ല. ALTHWAF വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.